ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ Kerala സർക്കാർ കമ്പനികളിലൊക്കെ താൽക്കാലികമായിട്ടൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ K M M L contract ബേസിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് Kerala P S C വഴി ഒന്നല്ല, C M D Centre for Management Development എന്ന് പറഞ്ഞ എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. Kerala Minerals and Metals Limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Kerala മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട്, ഇത് വരുന്നത് ചവറ, കൊല്ലം ചവറയിലാണ് ഇതിൻ്റെ സ്ഥാപനം വരുന്നത്, ഈ കമ്പനി വരുന്നത്. ആ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് Kerala നമ്മുടെ C M D Centre for Management Development എന്ന് പറഞ്ഞ വെബ്സൈറ്റ് സ്ഥാപനം വഴി C M D Kerala dot G O V dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ്. വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് K M M എല്ലിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കിയതിന് ശേഷം അതുവഴി അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. നമ്മൾ ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, സിവിൽ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് ഒരു വേക്കൻസി, കെമിക്കൽ എഞ്ചിനീയർ ഒരു വേക്കൻസി. അങ്ങനെ മൊത്തം അഞ്ച് തസ്തികകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ട qualification first class engineering degree in mechanical engineering ആണ് ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള അപേക്ഷിക്കാനുള്ള യോഗ്യത. അതുപോലെ ഓരോ പോസ്റ്റിലേക്കും അതത് ബ്രാഞ്ചിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടായിരുന്നു അത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ, അതുപോലെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും കൂടി ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ശമ്പളം പറയുന്നത് ഏകദേശം നാൽപ്പതിനായിരം രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. അതുപോലെ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. അതുപോലെ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഇതിലേക്ക് ഏജ് കണക്കാക്കുക എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ K M M L അല്ലെങ്കിൽ C M D C M ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.